ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം അമ്മയെടുത്ത് എന്റെ ചേട്ടൻ ജോലി സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന മാങ്ങ വീട്ടിൽ അമ്മയെടുത്ത് കൊണ്ട് കൊടുത്ത്, എനിക്ക് നടുവയ്യാത്തതുകൊണ്ടാട്ടോ അമ്മ നല്ലോണം അരിഞ്ഞു തന്നു. അതുമല്ല എനിക്ക് അരിയാനും അത്ര പാടാട്ടോ. അമ്മയാകുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു തരും. അപ്പോൾ അച്ചാറിടാനാട്ടോ. ഇവിടെ എല്ലാവർക്കും മാങ്ങാച്ചാർ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മാങ്ങാച്ചാറൊക്കെ ഇടാൻ എല്ലാവർക്കും അറിയാമല്ലോ, എണ്ണയ്ക്കകത്ത് അറിയാമല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അങ്ങനെ ഞാൻ അച്ചാറിട്ടു കേട്ടോ. ഇത് ഇന്നലെ രാത്രിത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോയും കൂടി എല്ലാം കൂടി ആട്ടോ.
വേണ്ട, അച്ചാറായി കേട്ടോ.
ഇന്നലെ രാത്രിയാണ് ഞാൻ അച്ചാറിട്ടത്.
സൂപ്പർ മാങ്ങ അച്ചാർ.
അപ്പോൾ സൂപ്പർ അച്ചാറിട്ടേ. പിന്നെ ഇന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന വീഡിയോ ഇതിനകത്തില്ല, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് ബ്രെഡൊക്കെ ഇരുന്നത് വെച്ചാൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ വന്നു, നേരെ വന്ന് ഗുളിക എടുത്ത് കഴിച്ചു കേട്ടോ. എനിക്ക് പ്രഷറിനുള്ള ഗുളിക കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡാട്ടോ ഞാൻ തിന്ന. പിന്നെ ഒരു 6-7 ദോശയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നേ, അതെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കാമെന്ന്. ഞാൻ ബ്രെഡ് കഴിച്ചിട്ടാട്ടോ ഗുളിക കഴിച്ചത്. എന്നിട്ട് നേരെ വന്ന് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. രാവിലത്തെ എന്റെ കലാപരിപാടികൾ ഇതൊക്കെയാട്ടോ. രാവിലെ ഉറക്കം എണീറ്റാൽ ബ്രഷ് ചെയ്ത് വൃത്തിയായി വന്നാൽ പിന്നെ അടുക്കളയിൽ കയറുക, എന്തെങ്കിലുമൊക്കെ റെഡിയാക്കുക. ഇത്തിരി മാവുള്ളതുകൊണ്ട് മക്കൾക്കുള്ള ദോശയും ഇന്നലത്തെ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മാത്രം ബ്രെഡായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മോൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം കേട്ടോ. മലയാളം വായിക്കാൻ പഠിപ്പിക്കുക കേട്ടോ. മോളും മോനും ട്യൂഷന് പോകാൻ തുടങ്ങി. ഇനി ഒരു മാസം ഇല്ലല്ലോ സ്കൂളിൽ പോകാൻ. പിന്നെ മോളെ മുടിയൊക്കെ ഉടക്കറുത്തൊക്കെ കൊടുക്കുക കേട്ടോ. അവർക്ക് 10:30 കേട്ടോ ട്യൂഷൻ. അപ്പോഴത്തേക്ക് പിന്നെ പോയി എന്റെ മോള് കുളിച്ച് റെഡിയായി സുന്ദരിയായിട്ട് വന്നു. പിന്നെ ഞാൻ ആശാട്ടിക്ക് മുടിയൊക്കെ കെട്ടിയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അമ്മയച്ഛനും ഇങ്ങോട്ട് മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്ക് വയ്യ, അപ്പം അമ്മയ്ക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിറങ്ങുന്നതിന് മുമ്പേ അച്ഛനും അമ്മയും വന്നു. അമ്മ മീനൊക്കെ മേടിച്ചുകൊണ്ട് തന്നു. അച്ഛൻ ഇരിക്കുന്നുണ്ടോ. അത് കഴിഞ്ഞ് എന്റെ മക്കളിതേ ട്യൂഷന് പോയിട്ടോ. ഇനി ഞാൻ അമ്മയും പോയി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു നെയ്ച്ചോറും കുക്കറിലൊരു നെയ്ച്ചോറുണ്ടാക്കാമെന്ന് വെച്ചു. ചേട്ടനില്ല കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ പിന്നെ ചെമ്മീൻ കൊണ്ടുവന്നു കേട്ടോ, കൊഞ്ച്. അപ്പോൾ അതൊരു റോസ്റ്റാക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്റെ മക്കൾക്ക് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ, ക്യാരറ്റ് ഉള്ളിയൊക്കെ. നിങ്ങൾക്ക് ഈ റെസിപ്പികളൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ അത് ഇട്ട് തരാം കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ റെസിപ്പി വേണമെങ്കിൽ പറയണം കേട്ടോ. അപ്പം നെയ്ച്ചോറിനകത്ത് എന്റെ മക്കൾ പോയതിന് ശേഷം നെയ്ച്ചോറുണ്ടാക്കാൻ കുക്കറിനകത്ത് സാധാരണ അറിയാമല്ലോ ക്യാരറ്റും അതെല്ലാം വാട്ടി. അപ്പോൾ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാട്ടോ വീഡിയോ പിടിക്കുന്നത്, കാരണം ഞാൻ അടുപ്പിന്റെ അടുത്തൊക്കെ കൊണ്ടുവച്ചിട്ടാണ് പിടിക്കുന്നത്. പിന്നെ ഞാൻ അതിനകത്തോട്ട് പെട്ടെന്ന് കുട്ടികൾ വരാം, അതും ചൂട് കൊണ്ടാണെങ്കിൽ നിൽക്കാൻ പറ്റില്ല കേട്ടോ, അടുക്കള ഭയങ്കര ചൂടാണ്. പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരോടൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഒരു ഞങ്ങളൊരു കുഞ്ഞു ചാനലാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങളെല്ലാവരും. കാരണം എന്റെ കുഞ്ഞൊരു ചാനലാണ്. ഞാനിങ്ങനെ എന്നെക്കൊണ്ട് ഒക്കുന്ന കണക്ക് ഡേ my ലൈഫൊക്കെ ഇടാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ അതിനുള്ള അരിയൊക്കെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്ച്ചോറിന്. പിന്നെ എന്താ പറയുക, എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നടുവേദനയാണ്. അപ്പോൾ അതിൻ്റെ റെസ്റ്റിലും കാര്യങ്ങളിലൊക്കെ എത്ര നമ്മൾ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാലും അതൊന്നും നടക്കത്തില്ല കേട്ടോ. കാരണം നമ്മളെ മക്കളുള്ളതല്ലേ. അപ്പോൾ നമ്മളെ മക്കൾക്ക് നമ്മൾ എല്ലാം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ പിന്നെ അമ്മ ഇച്ചിരി ദൂരോട്ടാണ് താമസം. പിന്നെ അമ്മയ്ക്കും വയ്യാത്ത ഞങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പിന്നെ അമ്മ ചുമന്ന മീൻ കൊണ്ടുവന്നില്ലേ, അതും കൂടി ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചു കേട്ടോ. എൻ്റെ മോന് കൊഞ്ച് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഈ മീൻ ഫ്രൈ ചെയ്താൽ എൻ്റെ മോൻ കഴിക്കും. അപ്പോൾ ആ മീൻ ഫ്രൈ ചെയ്തു, അതിൻ്റെ ഇടയിൽ നെയ്ച്ചോറ് വെച്ചു. ഇനി കൊഞ്ചാട്ടോ റോസ്റ്റ് ചെയ്യാൻ പോണേ. കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇല എല്ലാം അരിഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആണെങ്കിൽ അതാട്ടോ നല്ല ടേസ്റ്റ്. പക്ഷേ എൻ്റെ കയ്യിൽ ഞാൻ പിന്നെ ഇവിടെ ഇരുന്നത് തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞങ്ങ് എടുക്കുമായിരുന്നേ. അങ്ങനെ ഞാൻ എൻ്റെ മക്കൾ വരുമ്പോഴത്തേക്ക് വേഗം തീർക്കാമല്ലോ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാരെ. എനിക്ക് എന്താ പറയുക, എനിക്ക് എല്ലാം ഉണ്ടാക്കി എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ആഹാരമൊക്കെ കൊടുക്കുക, അവരത് കൊള്ളാമെന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തോടെ ഞാൻ ചെയ്യുന്നൊരു ജോലി കുക്കിംഗ് കേട്ടോ. എനിക്ക് എത്ര വിഷമമുണ്ടെങ്കിലും സന്തോഷം എന്താണെങ്കിലും ഞാൻ കുക്കിങ് ചെയ്യുമ്പോൾ എൻ്റെ ആ മൂഡ് തന്നെ അങ്ങ് മാറും കേട്ടോ. പിന്നെ ഞാൻ പാട്ടൊക്കെ ഇട്ട് വെച്ചിട്ടാട്ടോ കുക്ക് ചെയ്യുന്നത്. അതിൻ്റെയാണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖഭാവമൊക്കെ പോകണത് നിങ്ങൾ കണ്ടോ. അപ്പോൾ കൂട്ടുകാർ അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ചൂടുണ്ട്, പാട്ടൊക്കെ കേൾക്കാം കേട്ടോ ഞാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ചൂടുകൊണ്ടായി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് തണുത്ത വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ വെള്ളം കലക്കി കുടിക്കാമെന്ന് വെച്ചു. അപ്പം പെട്ടെന്ന് ജോലി എഴുതിയിട്ട് തീർത്തിട്ട് ഞാൻ വെച്ച് ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കാമെന്ന്. അപ്പം പാട്ട് കേൾക്കും കേട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാരെ. കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ നല്ല പാട്ടുകളൊക്കെ ഇട്ട് എന്താ പറയുക, മൈൻഡ് തന്നെ നല്ല ക്ലിയർ ആവൂലേ, നല്ല സെറ്റാട്ടോ. എനിക്കതൊക്കെയാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സാധാരണക്കാരിയാണ്, സാധാരണ വീട്ടമ്മയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഇതേ കണ്ടോ. പിന്നെ ആകെ എന്താ, ഞാൻ നല്ലോണം കുക്ക് ചെയ്യുമെന്ന് എല്ലാവരും പറയും. ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും കൊടുക്കുമ്പോൾ കഴിച്ചിട്ട് എല്ലാവരും പറയാറുണ്ട് കേട്ടോ ഞാൻ നല്ലോണം കുക്ക് ചെയ്യുമെന്ന്. എനിക്ക് സ്വയമേ ഞാൻ കുക്ക് ചെയ്യുന്ന ഇഷ്ടമല്ല, പക്ഷെ ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ബാക്കി എല്ലാവരും പറയാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നാരങ്ങ അടുക്കളയൊക്കെ ഫുൾ ക്ലീനാക്കി പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി നാരങ്ങ വെള്ളം പിഴിഞ്ഞ്, അയ്യോ എൻ്റെ അമ്മ, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം അങ്ങോട്ട് തണുത്ത നാരങ്ങ വെള്ളം അങ്ങോട്ട് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല ഉഷാറായി കേട്ടോ. പിന്നെ എനിക്ക് നടു നല്ല വേദനയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തു. അപ്പോഴത്തേക്ക് ഇതേ വരുന്നു അമ്മേ അമ്മേന്ന് വിളിച്ച് രണ്ട് മക്കളും ട്യൂഷൻ കഴിഞ്ഞു വന്നു. അവർക്ക് നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കും കേട്ടോ. നെയ്ച്ചോറ്, ചെമ്മീൻ റോസ്റ്റ്, അച്ചാർ, മാങ്ങാച്ചാറ്, മീൻ ഫ്രൈ, ഇതെല്ലാം കൂട്ടി ഞാനും എൻ്റെ മക്കളും കഴിച്ചു. പിന്നെ കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ വന്ന് എൻ്റെ മക്കൾ അമ്മയ്ക്ക് വയ്യെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് എൻ്റെ മോൻ പോച്ചയൊക്കെ ക്ലീനാക്കി തരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തൂത്തുവാരി. ഞാൻ മോനോട് പറഞ്ഞു, മോനെ പോച്ചയൊന്നും എടുക്കണ്ട എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് എൻ്റെ മോൻ പോയി വിളക്കൊക്കെ തേച്ച് കൊണ്ട് തന്നു കേട്ടോ. പിന്നെ എൻ്റെ ചേട്ടൻ്റെ കാല് മുറിഞ്ഞിരിക്കുമോ കൂട്ടുകാരെ. ചേട്ടൻ്റെ കാല് ചെറുതായിട്ട് പഴുത്തുകൊണ്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ട് TT ഒക്കെ എടുത്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തുണിയൊന്നും കഴുകണ്ടെന്ന് പറഞ്ഞു. എനിക്ക് നടു വയ്യാതിരുന്നതുകൊണ്ട് കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൽ നിന്നൊരു 2-3 തുണികളെടുത്ത് കഴുകി. ചേട്ടൻ എന്നെ വഴക്ക് പറയും കേട്ടോ. പിന്നെ ചേട്ടനും ഒട്ടും വയ്യ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കഴുകി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും മണി 6 മണി കഴിഞ്ഞു. പിന്നെ കുളിച്ച് റെഡിയായി വന്ന് വിളക്കൊരുക്കി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ടാറ്റാ.